പ്രിയപ്പെട്ടവരെ നമസ്കാരം. Wayanad D C C treasurer N M വിജയൻ്റെയും അദ്ദേഹത്തിൻ്റെ മകൻ്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി I C Balakrishnan M L A, അതുപോലെ Wayanad D C C president M T Appachan, Congress നേതാവായ ഗോപിനാഥ് തുടങ്ങിയവർക്കെതിരെ കേസെടുത്ത ദിവസമാണിന്ന്. എൻ എം വിജയൻ്റെ ആത്മഹത്യയിലേക്ക് എത്തിയ സംഭവം ബത്തേരി അർബൻ സഹകരണ ബാങ്കിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട കോഴ വിവാദമാണ്. അത് സംബന്ധിച്ച പോലീസ് അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഇത്തരം ഒരു വലിയ ആരോപണത്തിൽ വിധേയരായിട്ടുള്ള നേതാക്കളെ മാറ്റി നിർത്തുകയാണ് കോൺഗ്രസിനെ പോലെയുള്ള ജനകീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചെയ്യേണ്ടത്. അതവിടെ നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു ഗൗരവപരമായിട്ടുള്ള ഒരു കാര്യം ഈ സന്ദർഭത്തിൽ ചർച്ചയാക്കേണ്ടതുണ്ട്. കേരളത്തിലെ സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പ്രശ്നം ഉയർന്നു വരുന്നത്. അതിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണല്ലോ ഈ ആത്മഹത്യയിലെത്തിയത്. സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്. ലോകത്ത് തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ബദൽ എക്കണോമിയാണ് കോഓപ്പറേറ്റീവ് സെക്ടർ എന്ന് പറയുന്നത്, സഹകരണ മേഖല എന്ന് പറയുന്നത്. കേരളത്തിൽ ഇരുപത്തയ്യായിരത്തിലധികം സഹകരണ സംഘങ്ങളുണ്ട്. പക്ഷേ രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച നിക്ഷേപകയായ ഫിലോമിന അവരുടെ ചികിത്സയ്ക്കാവശ്യമായ പണം പിൻവലിക്കാൻ കഴിയാതെ ചികിത്സ കിട്ടാതെ മരിച്ചത്. അതിനെ തുടർന്ന് വലിയ വിവാദങ്ങൾ കേരളത്തിലുണ്ടായി. ലക്ഷക്കണക്കിന് രൂപയുടെ, കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പുകൾ കരുവന്നൂരിൽ നടന്നതായി ആരോപിക്കപ്പെട്ടു. ഇപ്പോൾ അത് ഇ ഡി അന്വേഷണത്തിലാണ്. കേരളത്തിന്റെ തന്നെ മുൻ മന്ത്രിയായ എ സി മൊയ്തീൻ അടക്കം നിരവധി സി പി എം നേതാക്കളെ ആ സന്ദർഭത്തിൽ ഇ ഡി ചോദ്യം ചെയ്യുകയും അത് സംബന്ധിച്ച് അന്വേഷണം നടക്കുകയും ഏതാനും പേർ ഇപ്പോൾ ബാങ്കിന്റെ സെക്രട്ടറി അടക്കമുള്ള ഏതാനും പേർ പോലീസ് കസ്റ്റഡിയിലായി ജയിലിലാവുകയും ചെയ്ത് കേസ് നടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇത്. കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ തട്ടിപ്പ് പുറത്തു വന്നപ്പോൾ അതൊരു മഞ്ഞുമലയുടെ അറ്റം മാത്രമായിരുന്നു എന്ന് മനസ്സിലാക്കും വിധത്തിലാണ് നിരവധി സഹകരണ ബാങ്കുകളിൽ നിന്നൊക്കെ നിക്ഷേപകരും പലതരത്തിലുള്ള നിയമന കോഴ നടത്തിപ്പുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. കേരളത്തിലെ നിരവധി സഹകരണ സംഘങ്ങൾ, അത് സി പി എം ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ അതിലുണ്ട്, സി പി ഐ ഭരിക്കുന്ന സഹകരണ സംഘങ്ങളുണ്ട്, ബി ജെ പി ഭരിക്കുന്ന സഹകരണ സംഘങ്ങളുണ്ട്, കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങളുണ്ട്. പലരും ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ ആണെങ്കിലും ആരോപണങ്ങൾ ഏതാണ്ട് എല്ലാം സമാന സ്വഭാവത്തിലാണ്. കഴിഞ്ഞ ഏതാനും രണ്ടാഴ്ച മുമ്പാണ് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന സഹകരണ ബാങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ച സാബു അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചികിത്സയ്ക്കായി എടുക്കാൻ പണം നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ ലഭ്യമാകാതെ വരികയും ആ നിക്ഷേപത്തിന് വേണ്ടി വിളിച്ചു ചോദിച്ചപ്പോൾ C P M area secretary അടക്കമുള്ള ആളുകൾ ഭീഷണിപ്പെടുത്തുകയും പിന്നീട് ആ സഹകരണ ബാങ്കിന്റെ മുമ്പിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്തത് നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ച കാര്യമാണ്. അതിന് തൊട്ട് മുമ്പ് തന്നെ കേരളത്തിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ധാരാളമായി ഉയർന്നു വരുന്നുണ്ട്. തിരുവനന്തപുരത്തെ കണ്ടല സഹകരണ ബാങ്ക്, അതിലെ സി പി ഐക്കാരനായ അദ്ദേഹത്തിന്റെ ബാങ്ക് പ്രസിഡന്റിനെ ഇ ഡി കസ്റ്റഡിയിലായി ആവുകയും പിന്നീട് കേസിൽ വരികയും ചെയ്തത് ഭാസുരാംഗൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അത്തരത്തിൽ നിരവധി സംഭവങ്ങൾ. മാടായി സഹകരണ കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ട് എം കെ രാഘവൻ എം പിക്ക് നേരെ കോൺഗ്രസ്സുകാർ തന്നെ കലാപക്കൊടി ഉയർത്തിയത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ കേരളത്തിലെ നിരവധി സഹകരണ ബാങ്കുകളിൽ, സഹകരണ സംഘങ്ങളിൽ ഒക്കെ ഇത്തരം ക്രമക്കേടുകൾ ആരോപിക്കുന്നു. രണ്ട് മൂന്ന് തരത്തിലാണ് ആരോപിക്കപ്പെടുന്നത്. ഒന്ന്, നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്ന നിക്ഷേപകരെ ആകർഷിക്കുകയും നിക്ഷേപങ്ങൾ സമയാസമയം തിരിച്ചു കൊടുക്കാൻ കഴിയാതാവുകയും ചെയ്യുന്ന സഹകരണ ബാങ്കുകൾ. എങ്ങനെയാണ് നിക്ഷേപകർക്ക് നിക്ഷേപത്തിന്റെ തുക സമയത്ത് പിൻവലിക്കാൻ നേരത്തെ കൊടുക്കാൻ കഴിയാതെ വരുന്നത്? അത് ബാങ്കിൽ പണമില്ലാതെ വരുമ്പോഴാണ്. എങ്ങനെയാണ് പണമില്ലാതെ വരുന്നത്? അത് വായ്പകൾ കൊടുക്കുന്നതിന് അതിന്റെ പരിധികൾ നിർണ്ണയിക്കുന്നതിനുള്ള വീഴ്ചകൾ, വായ്പകൾ തിരിച്ചു പിടിക്കുന്നതിനുള്ള ശേഷിക്കുറവ്, ആർക്കാണ് വായ്പ കൊടുക്കുന്നത്, അതുപോലെ തന്നെ കൊളാട്രൽ സെക്യൂരിറ്റി കൃത്യമായി പാലിക്കാതിരിക്കുന്നത്, ഇതൊക്കെ ഓരോ സഹകരണ ബാങ്കുകളും ഓരോ സാമ്രാജ്യം പോലെ അതിൻ്റെ നിയന്ത്രണമുള്ള പാർട്ടി ഏതാണ്, ആ പാർട്ടിക്കാർക്ക് മാത്രം വായ്പകൾ വാരിക്കോരി കൊടുക്കുന്നു, യാതൊരു ബാധ്യതയുമില്ലാതെ ഒരേ ഈടിൽ തന്നെ പലർക്കും വായ്പ കൊടുക്കുന്നു. ചില ആളുകൾ തന്നെ അറിയുന്നില്ല തങ്ങളുടെ വസ്തുക്കൾ ഈട് വെച്ചത് വെച്ചിട്ട് പലർക്കും വായ്പ കൊടുത്തുവെന്ന്. അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വായ്പ കൊടുക്കുന്നതിലുള്ള നിയന്ത്രണമില്ലായ്മ, നിയമനത്തിലെ കൊടിയ അഴിമതി, നിയമനത്തിലെ അഴിമതി സംബന്ധിച്ചാണ് ബത്തേരി സഹകരണ ബാങ്കിലെയും അതുപോലെ തന്നെ മാടായി സഹകരണ കോളേജിലെയും പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. ഇത് എല്ലാ സഹകരണ ബാങ്കുകളിലും സഹകരണ സംഘങ്ങളിലുമൊക്കെ ഇത് ബാധകമാണ്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ, പല നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന്, ഇത് ഇത് എങ്ങനെ വിശ്വസിച്ചാണ് ഈ സഹകരണ മേഖലയിൽ ഇനി ജനങ്ങൾ പണം നിക്ഷേപിക്കുക, ഇതിൽ സഹകരണ മേഖലയിൽ ജനങ്ങൾ പങ്കാളികളാവുക? അപ്പോൾ സഹകരണ മേഖലയിലെ വിശ്വാസം ആകെ തകർന്നിരിക്കുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ എതിരെയുള്ള ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ തന്നെ സഹകരണ മേഖലയെ സുരക്ഷിതമാക്കുന്ന ഒരു നിയമനിർമ്മാണം അനിവാര്യമാണ് എന്ന് കേരളത്തിൽ പലരും ആവശ്യപ്പെട്ടതാണ്. അങ്ങനെ ഒരു നിയമം കൊണ്ടുവരുമെന്ന് സർക്കാരും പറഞ്ഞതാണ്. ആ നിയമം ഇതുവരെ കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടിട്ടില്ല. സഹകരണ സംഘങ്ങൾ എന്ന് പറയുന്നത് ഒരു ബദൽ എക്കണോമിയായി ഉയർന്നു വരേണ്ട ഒന്നാണ്. അത് ഏതായാലും അതിനെ തള്ളിക്കളയേണ്ട ഒന്നല്ല. പക്ഷേ അതേസമയം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന രീതിയിലാണ് സഹകരണ സംഘങ്ങളും സഹകരണ ബാങ്കുകളും നിലനിൽക്കുന്നതെങ്കിൽ അത് അപകടകരമാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും അവർക്ക് ഇഷ്ടാനുസരണം നടത്താവുന്ന ഒരു സംവിധാനമായി അത് മാറുകയും അവരുടെ സ്വന്തം ആൾക്കാരെ തിരികെ കയറ്റുകയും അവർക്ക് ഇഷ്ടപ്പെട്ട കണക്ക് വായ്പ കൊടുക്കുകയും നിക്ഷേപകർക്ക് നിക്ഷേപ തുക തിരിച്ചു ചോദിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന സംവിധാനങ്ങൾ പാർട്ടികൾ തുടരുന്നുവെങ്കിൽ അത് അപകടകരമാണ്. നിരവധി മനുഷ്യരാണ് ഈ സഹകരണ മേഖലയിൽ പണം നിക്ഷേപിച്ച് ആത്മഹത്യയിലേക്ക് എത്തിയത്. അതിനിയും അനുവദിക്കാൻ പാടില്ല. സഹകരണ മേഖലയെ സംരക്ഷിക്കണമെങ്കിൽ നിലവിലുള്ള സംവിധാനങ്ങളും രീതികളും മാറ്റി വളരെ കർശനമായ കൃത്യമായ മോണിറ്ററിംഗിലൂടെ സഹകരണ മേഖലയെ ശുദ്ധീകരിച്ചെടുക്കുകയും കക്ഷി രാഷ്ട്രീയം സഹകരണ മേഖലയിൽ നിന്ന് തുടച്ചു നീക്കുകയും പകരം യഥാർത്ഥത്തിൽ ജനാധിപത്യ ബോധമുള്ള സഹകരണ ബാങ്ക് നിയന്ത്രണ സമിതികൾ ഉണ്ടാവുകയും ചെയ്യും. അതല്ലെങ്കിൽ നിലവിലുള്ള സഹകരണ സംഘങ്ങളെല്ലാം ഇല്ലാതാക്കുകയാണ് പിന്നീട് അതിന്റെ ശരിയായ വഴിയെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ സഹകരണ മേഖലയിൽ ഇത്തരം ആരോപണ വിധേയരായിട്ടുള്ള തങ്ങളുടെ തന്നെ സ്വന്തം നേതാക്കളെ സംരക്ഷിക്കുന്ന തിരക്കിലാണ്. അത്തരം സംരക്ഷണങ്ങളിൽ നിന്ന് സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും സി പി ഐയും പോലുള്ള എല്ലാ പാർട്ടികളും പിന്മാറുകയും സഹകരണ ക്രമക്കേടുകൾ നടത്തിയിട്ടുള്ള സഹകരണ മേഖലയിൽ ക്രമക്കേടുകൾ നടത്തിയിട്ട് സ്വന്തം നേതാക്കൾക്കെതിരെ കർശനമായ അച്ചടക്ക നടപടികൾ അതാത് പാർട്ടി തലത്തിൽ സ്വീകരിക്കുകയും സർക്കാർ നിയമ നടപടികളുമായി പോലീസും സർക്കാരും മുന്നോട്ട് പോവുകയും ചെയ്യണം. ഇത് മാത്രമാണ് സഹകരണ മേഖല ഇന്ന് ബാധിച്ച പ്രതിസന്ധിയുടെ ആഴം കുറയ്ക്കാനുള്ള കാരണം. ഇനിയും സർക്കാർ ഖജനാവിലെ പണം, ഇപ്പോൾ റബ്കോ പോലെയുള്ള സഹകരണ മേഖലയിലുള്ള സ്ഥാപനങ്ങൾക്ക് ആയിരം കോടിയാണ് നഷ്ടമാണ് കഴിഞ്ഞ വർഷം അവർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അത്തരത്തിൽ കരുവന്നൂർ സഹകരണ ബാങ്കിന് സർക്കാർ നൂറ് കോടിയോളം രൂപയാണ് കൊടുത്തത്. ഇങ്ങനെ സർക്കാർ ഖജനാവിലെ പണം കൊടുത്ത് സഹകരണ മേഖലയിലെ അഴിമതികളെ തടയാൻ വേണ്ടിയും ക്രമക്കേടുകളെ തടയാൻ വേണ്ടി, അതുപോലെ നിയമനങ്ങൾ വളരെ കൃത്യമായ സംവിധാനങ്ങളിലൂടെ പി എസ് സി പോലുള്ള സംവിധാനങ്ങളിലൂടെ സഹകരണ മേഖലയിലെ നിയമ നിയമനങ്ങൾ ക്രമപ്പെടുത്തുകയും അതിൽ റിസർവേഷൻ അടക്കമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് സഹകരണ മേഖലയെ കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റുകയാണ് ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇനിയും എൻ എം വിജയന്മാരുണ്ടാകും, സാബുമാരുണ്ടാകും, അത്തരത്തിലുള്ള ക്രമക്കേടുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇത് തടഞ്ഞേ പറ്റൂ.